പല്ലവി ബെഡിൽ ചാരി ഹോസ്പിറ്റൽ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ മനസ്സിലപ്പോൾ മിത്തുമോളും കർണനും മാത്രമായിരുന്നു. കർണൻ അയാൾ തനിക്കും മിത്തുമോൾക്കും ആരാ? എന്തിനു വേണ്ടിയിട്ടാ അയാളുടെ ജീവിതത്തിൽ ആരുമല്ലാത്ത എനിക്കും മിത്തുമോൾക്കും വേണ്ടി ഇങ്ങനെ സഹായം ചെയ്യുന്നത്? ജീവിതത്തിൽ ഒരിക്കൽ ആഗ്രഹിച്ചതാണ് തന്നെ ഏത് പ്രതിസന്ധിയിലും ചേർത്തു നിർത്തുന്ന ആണൊരുത്തൻ്റെ കരങ്ങൾ. അങ്ങനെ കൂടെ ചേർത്തു പിടിക്കുമെന്ന് കരുതിയ ആളാണ് അരവിന്ദേട്ടൻ. അല്ല, അരവിന്ദ്. അയാൾ മരിച്ചു കഴിഞ്ഞു. എൻ്റെ മനസ്സിൽ അയാൾ എന്നോട് കാണിച്ച വഞ്ചനയിലൂടെ എൻ്റെ മിത്തുമോളെ കൊല്ലാൻ നോക്കി അയാളുടെ മനസ്സറിഞ്ഞ അന്ന് മുതൽ അയാൾ മരിച്ചു കഴിഞ്ഞു. അതിനുശേഷം മിത്തുമോളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ അയാൾ എനിക്കെൻ്റെ ജീവിതത്തിൽ തന്നെ ആരൊക്കെയോ ആയി മാറിയിരുന്നില്ലേ എന്നൊരു തോന്നൽ. ഞാൻ ആഗ്രഹിച്ച പോലൊരു സ്നേഹം ചിലപ്പോൾ അയാൾ അയാളുടെ ദേഷ്യം കൂടെ ആയാലും എനിക്കെൻ്റെ മിത്തുമോൾക്കും നൽകുന്നത് കൊണ്ടാവാം. അറിയില്ല, എൻ്റെ മനസ്സിൽ അയാളോട് തോന്നുന്ന ഈ ഇഷ്ടത്തെ, ഇഷ്ടം അതെന്നും പറയാനാവില്ല എനിക്ക്. കാരണം പ്രണയമാണോ ആരാധനയാണോ അതോ അളവറ്റ ബഹുമാനമാണോ എന്ന് പോലും അറിയാത്തൊരു വികാരം അയാൾക്ക് വേണ്ടി മാത്രമായി ഈ മനസ്സിൽ തുടിക്കുന്നുണ്ട്. തൻ്റെ ചിന്തകളെ കടിഞ്ഞാണിടാൻ കഴിയാത്ത വിധം അത് പല്ലവിയുടെ മനസ്സിൽ പലവിധ ചോദ്യങ്ങളായി പടരുമ്പോഴാണ് അർച്ചനയുടെ സ്വരം ഉയർന്നു കേട്ടത്. തൻ്റെ ചിന്തകളെ ഒരു നിമിഷം പിൻവലിച്ചുകൊണ്ട് അവൾ അർച്ചനയെ നോക്കി. നിന്നെ ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുന്നു നീ അറിഞ്ഞോ? അതെങ്ങനെയാ നീ സ്വപ്നലോകത്തല്ലേ ഈയിടെയായി? ഞാൻ മിത്തുമോളെ പറ്റി ചിന്തിക്കുമായിരുന്നു. അതിന് ഞാൻ നിന്നോട് ആരെപ്പറ്റി ചിന്തിക്കുകയാണെന്ന് ചോദിച്ചില്ലല്ലോ. നീ ചോദിച്ചാലും എന്ന് കരുതി പറഞ്ഞതാ. ഓഹോ, എന്ന് ഞാനൊന്ന് ചോദിച്ചോട്ടെ, സത്യം പറയണം. പല്ലവി അർച്ചന എന്തെന്നുള്ള രീതിയിൽ കണ്ണുമിഴിച്ച് നോക്കി. ഇങ്ങനെ കണ്ണുമിഴിക്കാതെടി, അതിങ്ങ് വെളിയിൽ ചാടും. നീ എന്തിനാ എൻ്റെ കണ്ണിൽ നോക്കുന്നേ? നിനക്കെന്താ ചോദിക്കാനുള്ളേ അത് ചോദിക്ക്. നീ ശരിക്കും മിത്തുമോളെ പറ്റിയാണോ ചിന്തിച്ചേ? മിത്തുമോളെ പറ്റിയല്ലാതെ പിന്നെ ഞാൻ ആരെ പറ്റി ചിന്തിക്കാനാ? നിനക്കറിയില്ലേ മിത്തുമോളല്ലാതെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചിന്തിക്കാൻ വേറെ ആരുമില്ലെന്ന്. അത് മുൻപല്ലേ, ഇപ്പോൾ അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. നീ എന്തൊക്കെ അർച്ചനെ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശരിക്കും നിനക്ക് മനസ്സിലാവാത്തതാണോ അതോ മനസ്സിലായില്ലെന്ന് നടിക്കുന്നതാണോ? നീ കാര്യം എന്തെന്ന് ചോദിക്കാതെ ഞാൻ എന്ത് പറയാനാ? നീ ഇപ്പം ചിന്തിച്ചത് കർണൻ അയാളെ പറ്റിയല്ലേ? പല്ലവി ഒരിക്കലും കർണനെ പറ്റി അർച്ചന അവളോട് ചോദിക്കുമെന്ന് കരുതിയതല്ല. അതുകൊണ്ട് തന്നെ അവൾ അർച്ചനയിൽ നിന്ന് നോട്ടം മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. അർച്ചന പല്ലവിക്ക് അഭിമുഖമായിരുന്നു. പല്ലവി, അർച്ചന ആർദ്രമായി അവളെ വിളിച്ചു. പല്ലവി ഒരു നിമിഷം അർച്ചനയെ നോക്കിയിട്ട് നോട്ടം വീണ്ടും പിൻവലിച്ചു. നിന്റെ ചെറിയ മൗനം പോലും എനിക്കെന്തെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് നിനക്ക് നന്നായി അറിയാവുന്നതാണ്. അപ്പൊ പിന്നെ നീ എന്നിൽ നിന്നും എന്താണ് മറയ്ക്കാൻ നോക്കുന്നത്?
കർണൻ, അയാൾക്ക് നിന്നെ കാണുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഞാൻ നോക്കിക്കണ്ടതാ. അതുപോലെ തന്നെ അയാളെ കാണുമ്പോൾ നിന്നിൽ വരുന്ന പുതിയ ഭാവങ്ങളും. ഇനിയും നീ നിന്റെ ഉള്ളിൽ ഒളിപ്പിക്കാൻ നോക്കുന്നത് എന്തായാലും അതെനിക്കറിഞ്ഞേ പറ്റൂ പല്ലവി. കാരണം നിന്നെ ഒറ്റയ്ക്കിനിയും സങ്കടങ്ങളെ പേറി ജീവിക്കാൻ ഞാനും സൂര്യയും അനുവദിക്കില്ല. അതുകൊണ്ട് പറഞ്ഞേ പറ്റൂ. അയാളെ പറ്റിയല്ലേ നീ ഇത്രയും നേരം ചിന്തിച്ചതുപോലും. നീ അയാളെ സ്നേഹിക്കുന്നുണ്ടോ പല്ലവി? അതെന്തായാലും നിന്റെ നാവിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം. അച്ചു, ഞാൻ എനിക്ക് അയാളോട്. പല്ലവി ഓരോ വാക്കുകളും തപ്പിപ്പെറുക്കി പറയാനൊരുങ്ങുമ്പോഴാണ് അവരുടെ മുറിക്കകത്തേക്ക് സഞ്ജയ് കയറി വന്നത്. സഞ്ജയ് അവിടെ പെട്ടെന്ന് കണ്ടതിൻ്റെ ഷോക്കിലായിരുന്നു പല്ലവിയും അർച്ചനയും. തനിക്കെന്താടോ കണ്ണ് കണ്ടൂടെ? ഒരു മുറിയിലേക്ക് വരുമ്പോൾ ചോദിച്ചിട്ട് വരണമെന്നറിയില്ലേ? എന്നാൽ സഞ്ജയ് അർച്ചനയുടെ ഒരു വാക്കുകളും കേൾക്കാൻ തയ്യാറാവാത്ത പോലെ പല്ലവിക്കരികിലേക്ക് നടന്നു. പല്ലവിക്ക് സഞ്ജയെ കണ്ടപ്പോൾ തൻ്റെ ചേച്ചിയെ പട്ടിയെ പോലെ തല്ലുന്ന അവൻ്റെ കോപം നിറഞ്ഞ രൂപം മാത്രമായിരുന്നു മനസ്സിൽ. അവനടുത്തേക്ക് വരുംതോറും അവളിലെ ഭയം ചങ്കിടിപ്പായി പ്രതിധ്വനിച്ചു. സഞ്ജയ് പല്ലവിക്കരികിൽ വന്നു നിന്നു. അവളുടെ മുറിവ് പറ്റിയ നെറ്റിയിലേക്ക് പതുക്കെ അവൻ്റെ കരങ്ങൾ കൊണ്ട് സ്പർശിക്കാൻ നോക്കിയതും പല്ലവി തൻ്റെ മുഖം വെട്ടിത്തിരിച്ച് കണ്ണുകൾ ഇറുക്കെ പൂട്ടി. കുറച്ചു നേരം കഴിഞ്ഞതും ഒന്നും സംഭവിച്ചില്ലെന്ന് കണ്ടതും അവൾ കണ്ണുകൾ മെല്ലെ ചിമ്മി തുറക്കുമ്പോൾ കാണുന്നത് സഞ്ജയുടെ കരങ്ങളിൽ പിടിമുറുക്കി നിൽക്കുന്ന അർച്ചനയെയാണ്. റൂമിൽ ചോദിക്കാതെ കയറി വന്നത് പോരാ, അനാവശ്യം കാണിക്കുന്നു താൻ. താനായിട്ട് ഇറങ്ങിപ്പോകുന്നു. അത് സെക്യൂരിറ്റിയെ വിളിച്ച് അടിച്ചിറക്കണോ? എങ്കിൽ നീയൊന്ന് വിളിച്ചു നോക്ക്. ഏതവനാ വന്നെന്നെ ഇവിടെ നിന്നും അടിച്ചിറക്കുന്നെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. പെണ്ണുങ്ങൾ മാത്രമുള്ള റൂമിൽ കയറി വന്നിട്ട് അധിക പ്രസംഗം നടത്തുന്നോ താൻ? സഞ്ജയ് അർച്ചന അവൻ്റെ കരങ്ങളിൽ പിടിച്ച് ഞെരിക്കാൻ നോക്കി അവരുടെ അവളുടെ കരങ്ങളെ അവനിൽ നിന്നും ശക്തിയായി മോചിപ്പിച്ചു. എന്നിട്ട് അർച്ചനയെ പിറകിലേക്ക് പിടിച്ച് തള്ളി. എൻ്റെ ദേഹത്ത് കൈവച്ച നിന്നെ തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, പിന്നെ ഇപ്പം നിന്നെ തല്ലാൻ പറ്റിയൊരു മൂഡിലല്ല ഞാൻ. കാരണം ഞാൻ വന്നത് എൻ്റെ പെണ്ണിനെ കാണാനാ. അവളെ കാണണം, പോകും, അത്ര മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നിന്നോട് വഴക്കിടാനും തല്ലുണ്ടാക്കാനും ഞാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. തൻ്റെ പെണ്ണോ? തൻ്റെ പെണ്ണിനെ കാണാൻ താൻ അവൾക്കടുത്തേക്കല്ലേ പോകേണ്ടത്, അല്ലാതെ ഇവിടേക്കല്ല വരേണ്ടത്. ഞാൻ ശരിയായ സ്ഥലത്തേക്ക് തന്നെയാണ് വന്നത്. അത് പറയുമ്പോൾ അർച്ചനയും പല്ലവിയും പരസ്പരം മാറി മാറി നോക്കുന്നുണ്ട്, അവൻ പറയുന്നത് എന്തെന്ന് മനസ്സിലാവാതെ. സഞ്ജയ് പല്ലവിക്കരികിലായി തിരിഞ്ഞു നിന്നു. അത് മറ്റാരുമല്ല, ഇവളാണെൻ്റെ മാത്രം പല്ലവി. അതവൻ പല്ലവിക്ക് നേരെ കരങ്ങൾ ചൂണ്ടി പറയുമ്പോൾ അവളൊരു നടുക്കത്തോടെ തറഞ്ഞിരുന്നു. തനിക്കൊരു പരിചയമില്ലാത്തൊരാൾ വന്ന് താൻ ഉറച്ച ധൈര്യത്തോടെ ഇത് തൻ്റെ പെണ്ണാണെന്ന് പറയുന്നു. തൻ്റെ മുൻപിൽ നടക്കുന്നത് മിഥ്യയാണോ സത്യമാണോ എന്നറിയാതെ പല്ലവി തറഞ്ഞിരുന്നു. അവളുടെ അതേ അവസ്ഥയിലായിരുന്നു അർച്ചനയും.
നിങ്ങളുടെ മനസ്സിൽ ഞാൻ ആരാ? എന്തു ധൈര്യത്തിലാ ഇവിടെ കയറി വന്ന് എൻ്റെ പെണ്ണെന്ന് പറഞ്ഞെന്നുള്ള ചോദ്യം കാണും. എന്നാൽ ഒന്ന് മാത്രമേ പറഞ്ഞാൽ മതി, ഞാൻ ഇവളെ ഇന്നലെയോ ഇന്നോ കൊണ്ട് സ്നേഹിക്കുന്നതല്ല. വർഷങ്ങൾ മുൻപ് തന്നെ ഇവളെ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു തുടങ്ങിയതാണ്. ഞാൻ ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ എനിക്ക് നഷ്ടപ്പെട്ടവളാണ്. എന്നാൽ ഇനി ഒന്നിനു വേണ്ടിയിട്ടും ഇവളെ നഷ്ടപ്പെടുത്താതെ ഇവളെ എൻ്റേത് മാത്രമാക്കി കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ഞാൻ ഇവളെ എൻ്റെ പെണ്ണായി മാറ്റി കൊണ്ടുപോകും. അത്രയും പറഞ്ഞ് പല്ലവി ഒന്നുകൂടെ നോക്കിയ ശേഷം സഞ്ജയ് അവിടെ നിന്നും പോയിരുന്നു. അപ്പോഴും സഞ്ജയ് പറഞ്ഞ വാക്കുകളൊന്നും വിശ്വസിക്കാനാവാതെ അവൻ പറഞ്ഞ ഓരോ വാക്കുകളിലും കുടുങ്ങിക്കിടക്കുകയായിരുന്നു പല്ലവിയുടെ മനസ്സ്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ സ്നേഹിച്ച ആളെയോ സ്നേഹത്തെയോ എന്തുകൊണ്ട് താൻ അറിയാതെ പോയി? ഇനി അയാളും അരവിന്ദനെ പോലെ എന്നെ സ്നേഹമെന്ന് പറഞ്ഞു വാക്കുകൊണ്ട് ചതിക്കുകയാണോ? അവൾക്ക് ഓരോന്ന് ചിന്തിക്കുമ്പോൾ സമനില തെറ്റും പോലെ തോന്നി. അവളുടെ മനസ്സിപ്പോൾ വീർപ്പ് മുട്ടുന്നെന്നറിയുന്നത് കൊണ്ട് തന്നെ അർച്ചന അവൾക്കരികിൽ വന്നിരുന്ന് പല്ലവിയെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരാശ്വാസത്തിനെന്ന വണ്ണം അർച്ചനയുടെ തോളുകളിൽ പല്ലവി ആശ്വാസം തേടി. കർണൻ ഉറക്കമുണരുമ്പോഴും മിത്തുമോൾ കണ്ണുകൾ പൂട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ പതിയെ അവളുടെ നെറ്റിത്തടത്തിൽ പറ്റിക്കിടക്കുന്ന മുടിയിഴകളെ പിന്നിലേക്ക് ഒതുക്കി വെച്ച ശേഷം അവളുടെ നെറ്റിത്തടത്തിൽ മുത്തം നൽകി. അവൾ ബെഡിൽ നിന്നും നിലത്ത് വീഴാതിരിക്കാൻ അവളുടെ രണ്ട് സൈഡിലും പില്ലോ വെച്ച് മറച്ച ശേഷം ഫ്രഷാവാനുള്ള തുണിയുമെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. മിത്തുമോൾ കുറച്ച് സമയത്തിനു ശേഷം കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ കാണുന്നത് പുതിയ സ്ഥലം. അവൾ ചുറ്റിലും കുഞ്ഞി കണ്ണുകൾ കൊണ്ട് പരതുമ്പോൾ ആരെയും കാണാത്തത് കൊണ്ട് അവൾ പേടിച്ച് നിലവിളിച്ചു. മിത്തുമോളുടെ കരച്ചിൽ കേട്ട് അങ്ങോട്ടേക്ക് വന്നതാണ് കർണന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഗോവർദ്ധനും രേവതിയും. എന്നാൽ അവരെ ആദ്യമായി കാണുന്നത് പോലെ കരച്ചിൽ അല്പസമയത്തേക്ക് നിർത്തി അവൾ അവരെ കുഞ്ഞിക്കണ്ണുകൾ കൊണ്ട് മിഴിച്ചു നോക്കി. അവളുടെ മിഴിവാർന്ന നോട്ടം കാണുമ്പോഴേ അവർക്ക് അവളോട് വാത്സല്യം തോന്നി. അവളുടെ സൗന്ദര്യം നോക്കി നിൽക്കുന്ന ഓരോ നിമിഷവും കൂടിക്കൂടി വരുന്നതായി തോന്നി. രേവതി അവൾക്ക് നേരെടുക്കാനായി കരങ്ങൾ നീട്ടിയതും അവൾ വലിയ വായിൽ ചിണുങ്ങി കരയാൻ തുടങ്ങി. മിത്തുമോളുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടാണ് കർണൻ അങ്ങോട്ടേക്ക് വന്നത്. അവൻ്റെ സാമീപ്യം അറിഞ്ഞതും അവൻ്റെ നേർക്ക് ആ കുഞ്ഞിക്കരങ്ങൾ ഉയർത്തി അടിച്ച് അവളുടെ കുഞ്ഞി ചുണ്ടുകൾ ചിണുങ്ങി കരയാൻ തുടങ്ങി. കർണൻ അവൾക്കരികിലേക്ക് ഓടി വന്ന് മിത്തുമോളെ അവനിലേക്ക് മാത്രമായി ചേർത്തണച്ചു. അവളുടെ കുഞ്ഞിക്കവളുകളും നെറ്റിയിലുമൊക്കെ മുത്തങ്ങൾ നൽകി. അത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന മിത്തുമോൾ അവനിലേക്ക് വന്നതും ആ കുഞ്ഞി ചുണ്ടുകളിൽ ചിരി പടരാൻ തുടങ്ങി. ശരിക്കും അവളിലെ ആ മാറ്റം ഗോവർദ്ധനും രേവതിയും മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ അതിശയത്തോടെ നോക്കി കാണുമായിരുന്നു. അവളിൽ അവനോടുള്ള സ്നേഹം അവർ അറിയുകയായിരുന്നു. തിരിച്ചവനും അവളോടും.
അവൾക്ക് പരിചയമില്ലാത്തവരെ കണ്ട അവൾ ഇങ്ങനെയാ. പിന്നെ അവൾക്ക് പരിചയമില്ലാത്ത സ്ഥലവും ആൾക്കാരുമാവുമ്പോൾ പൊരുത്തപ്പെടാൻ മിത്തുമോൾക്ക് കുറച്ച് സമയം വേണ്ടി വരും. അതുവരെ അവൾ ആരും കരയിപ്പിക്കരുത്. അതൊരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ ആയാൽ പോലും. കാരണം അത് ഞാൻ സഹിക്കില്ല. അവൾ വേദനിക്കുമ്പോൾ നോവുന്നത് എനിക്കാണ്. ഈ കുഞ്ഞിന് നോവുമ്പോൾ അത് നിനക്ക് നോവാൻ മാത്രം ഈ കുഞ്ഞ് നിന്റെ ആരാ? ഞങ്ങളെക്കാളൊക്കെ ഈ കുഞ്ഞ് നിനക്ക് വലുതാവാൻ മാത്രം നീയും ഈ കുഞ്ഞും തമ്മിൽ എന്താ ബന്ധം? അതും കൂടെ ഞങ്ങൾ അറിയാത്തതായി. ഞാൻ പറഞ്ഞില്ലേ, ഇവൾ കരയുമ്പോൾ അതെനിക്കാണ് വേദനിക്കുന്നത്. അതിനുള്ള കാരണം അതിപ്പോൾ പറയാൻ എനിക്ക് കഴിയില്ല. കാരണം അതെന്തെന്ന് എനിക്ക് തന്നെ അറിയാൻ കഴിയാത്തൊരു ചോദ്യമാണ്. തൽക്കാലം എനിക്കിതിൽ കൂടുതലൊന്നും തന്നെ പറയാനില്ല ആരോടും. അത്രയും പറഞ്ഞ് കർണൻ അവളെയും കൊണ്ട് പുറത്തേക്ക് പോകാൻ നേരം അയാൾ അവനെ പിന്നിൽ നിന്നും വിളിക്കാൻ തുടങ്ങുമ്പോൾ രേവതി തടഞ്ഞു. അച്ഛാ വേണ്ട മോളെ, ആ കുഞ്ഞ് അത് ആരുടേതാന്ന് അറിയണ്ടേ നമ്മൾ? അവനൊന്നും പറയാതിരുന്ന നമ്മൾ എങ്ങനെ അവൻ്റെ ഉള്ളിലുള്ളത് മനസ്സിലാക്കും? അവനെ എനിക്കറിയാം. അവൻ എന്തു തന്നെ ചെയ്താലും അതിലൊരു ശരിയുണ്ട്. തെറ്റായതൊന്നും എൻ്റെ മകൻ ചെയ്യില്ല. കാരണം ജന്മം കൊണ്ട് അവൻ എൻ്റെ മകനല്ലെങ്കിലും അവനെ വളർത്തിയത് ഞാനാ. അവൻ്റെ അമ്മ ഗീതയേക്കാൾ അവനെ അന്നും ഇന്നും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതെന്നെയാ. അവൻ്റെ ഏത് വിഷമത്തിലും ആദ്യം ഓടിയെത്തുന്നതും എൻ്റെ അരികിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അനാമികയേക്കാളേറെ ഞാനും ഏട്ടനും അവനെ തന്നെയാണ് മുൻതൂക്കം നൽകിയിരുന്നത്. ഇപ്പോഴും അതിനൊരു കുറവും വന്നിട്ടില്ല. അനാമിക ഞങ്ങളെ വിട്ടു പോയിട്ടും അതിൽ ഞങ്ങളെ തളർത്താതെ ഇങ്ങനെ നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടമേ ഘടകമേ ഉള്ളൂ. അത് ഞങ്ങളുടെ കർണനാണ്. അവനു വേണ്ടിയിട്ടാ എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി ജീവിക്കുന്നത് പോലും. ഞങ്ങൾ സങ്കടപ്പെടുകയാണെങ്കിൽ അവിടെ തളരുന്നത് ഞങ്ങളുടെ മകൻ കർണനാണ്. അവനൊരിക്കലും സങ്കടപ്പെട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അനാമിക പോയപ്പോൾ അവളെ ഓർത്ത് അവൻ നീറിക്കഴിഞ്ഞ ഓരോ ദിനങ്ങളും ഞങ്ങൾക്ക് മറക്കാനാവില്ല. ഞങ്ങളെ വിഷമിപ്പിക്കാതിരിക്കാനാ അവൻ അവൻ്റെ മുഖത്തെ ദേഷ്യത്തിൻ്റെ മുഖം മൂടി പോലും അണിഞ്ഞിട്ടാണെങ്കിലും ഇങ്ങനെ നടക്കുന്നത്. അവനിലെ ഇപ്പോഴത്തെ മാറ്റം അതാ കുഞ്ഞോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അവർ എൻ്റെ മകൻ്റെ ഇപ്പോഴത്തെ ഈ സന്തോഷത്തിൽ എന്നും കൂടെ നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടിനി അവനായിട്ട് ആ കുഞ്ഞവൻ ആരാ എന്ന് പറയുന്നതല്ലാതെ ഇതേപ്പറ്റി അവനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ആരും ഒന്നും ചോദിക്കാൻ പാടില്ല. അത്രയും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുമ്പോൾ അവരുടെ കണ്ണുകളിൽ കണ്ണീരിൻ്റെ നനവ് പടർന്നിട്ടുണ്ടായിരുന്നു. ദേവനാരായണൻ ഗോവർദ്ധൻ്റെ അടുത്തേക്ക് വന്നു. മോനെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ലടാ പറഞ്ഞേ. അറിയാം അച്ഛ, പക്ഷെ അച്ഛൻ അറിയില്ലേ അവനെ ആരും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും അവൾക്ക് മുന്നിൽ വെച്ച് കുറ്റപ്പെടുത്തുന്നത് പോലും ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന്. അപ്പൊ പിന്നെ ഈ ഒരു അവസരത്തിൽ അച്ഛൻ അവന് മറുപടി നൽകാതെ നിൽക്കുന്നൊരു വിഷയത്തെ പറ്റി വീണ്ടും വീണ്ടും അവനോട് ചോദിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് സഹിച്ചിട്ടുണ്ടാവില്ല. തൽക്കാലം അതേപ്പറ്റി ഓർത്തൊന്നും അച്ഛനും അമ്മയും സങ്കടപ്പെടേണ്ട. അവളെ അറിയില്ലേ നിങ്ങൾക്ക്? അവനോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ ഇതൊക്കെ, അല്ലാതെ മനഃപൂർവ്വം പറഞ്ഞതല്ല.
പിന്നെ ദേവനാരായണനും ഭാഗ്യലക്ഷ്മിയും അതേപ്പറ്റിയൊന്നും തന്നെ മിണ്ടിയില്ല. കാരണം അവർക്കും കർണൻ്റെ സന്തോഷം തന്നെയായിരുന്നു വലുത്. നിങ്ങൾ പോയിട്ട് വാ, എനിക്ക് വേണ്ടി. നിങ്ങളുടെ നാട്ടിലേക്കുള്ള യാത്ര മുടക്കേണ്ട. എൻ്റെ മുറിവും മുറിവിലെ കെട്ടൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ പോകാൻ മടിക്കുന്നതെങ്കിൽ വേണ്ട. ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ മാറിക്കോളും. ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, കൂട്ടിനെൻ്റെ മിത്തുമോളും കൂടെയുണ്ടല്ലോ. എനിക്കത് മതി. നിന്നെ ഇവിടെ ഒറ്റക്കാക്കി പോകാൻ ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. നിനക്കും ഞങ്ങൾക്കൊപ്പം നാട്ടിലേക്ക് വന്നൂടെ? ലീവ് കഴിഞ്ഞാൽ ഒരുമിച്ച് തന്നെ ഇങ്ങോട്ടേക്ക് പോരുകയും ചെയ്യാം. നിന്നെ ഈ അവസ്ഥയിൽ ഒറ്റക്കാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം അവിടെ പോയാലും നിന്റെയും മിത്തുമോളുടെയും കാര്യം എന്താവുമെന്ന ടെൻഷനായിരിക്കും. അവിടെയാണെങ്കിൽ ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ നീയും മിത്തുമോളും ഉണ്ടെന്ന ആശ്വാസത്തിലിരിക്കാം. അവിടേക്കിനി ഒരു മടക്കയാത്രയില്ല എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ആ നാടും വീടും എനിക്ക് ജനിച്ച നാൾ മുതൽ നഷ്ടങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ തന്നിരുന്നത്. ആകെ എനിക്കെന്ന് പറയാനുണ്ടായിരുന്ന എൻ്റെ താങ്ങും തണലും ജീവനുമായ അച്ഛനെ കൂടെ പറിച്ചെടുത്തില്ലേ എന്നിൽ നിന്നും. അങ്ങനെയുള്ള നാട്ടിൽ ഞാനില്ല. അവിടേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ മിത്തുമോളെ കൂടി നഷ്ടമാവുമോ എന്ന് ഇപ്പോഴത്തെ എൻ്റെ ഭയം. ആകെ അവിടെ എൻ്റേതെന്ന് പറയാനൊന്നുമില്ല. ആകെയുള്ളത് ആ വീട് മാത്രം. അതെൻ്റെ മിത്തുമോൾക്കായി മാറ്റിവെച്ചതാ ഞാൻ. അവൾ കുറച്ചുകൂടെ വളർന്നിട്ട് അത് വിറ്റ് കിട്ടുന്ന പണം അത് അവളുടെ പേർക്കായി മാറ്റണം. അത്രമാത്രമേ ഇപ്പം എൻ്റെ മനസ്സിലുള്ളൂ. മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. തൽക്കാലം നിങ്ങൾ പോയിട്ട് വാ. എന്തായാലും ആവശ്യം വന്നാൽ ചുറ്റും ആൾക്കാരില്ലാത്ത അടുത്തൊന്നുമല്ലല്ലോ ഞാനുള്ളത്. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ഞങ്ങൾക്ക് പേടി സഞ്ജയ് അവനെയാ. ഞങ്ങളില്ലെന്നറിഞ്ഞ് നിന്നെ അവൻ എന്തേലും ചെയ്യുന്ന പേടി. കൂടിപ്പോയ അവൻ ചിലപ്പോൾ കൊല്ലും. കൊല്ലട്ടെ, ഞാൻ എന്തിനും തയ്യാറാ. കാരണം ഈ ജീവിതം കൊണ്ട് ഞാൻ ഒരുപാട് പഠിച്ചു കഴിഞ്ഞു. എന്തു വന്നാലും എൻ്റെ മിത്തുമോൾ, അവളെ മാത്രം എല്ലാറ്റിൽ നിന്നും എൻ്റെ ജീവൻ പോകും വരെയും സംരക്ഷിച്ചു നിർത്തണമെന്ന് മാത്രമാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറയാൻ വന്ന ഞങ്ങളെ വേണം ആദ്യം തല്ലാൻ. അതിന് പല്ലവി ഒരു ചിരി മാത്രമാണ് നൽകിയത്. അപ്പോഴേക്കും കർണൻ മിത്തുമോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. പല്ലവിയെ കണ്ടതും അവൾ കർണൻ്റെ കയ്യിൽ നിന്നും പല്ലവിയുടെ അരികിലേക്ക് പോകാൻ കരങ്ങൾ നീട്ടി. പല്ലവിക്ക് കൈക്ക് ചെറിയ പെയിൻ നിൽക്കുന്നത് കാരണം അർച്ചന അവളെ കർണനിൽ നിന്ന് വാങ്ങി പല്ലവിയുടെ മടിയിലേക്ക് വെച്ചു. മിത്തുമോൾ പല്ലവിയുടെ നെറ്റിയിലെ മുറിവിലെ കെട്ടിലും അവളുടെ കയ്യിലെ മുറിവിലൊക്കെ മാറി മാറി നോക്കുന്നുണ്ട്. അവളുടെ നോട്ടത്തിൽ നിന്നും തന്നെ തൻ്റെ അമ്മയ്ക്ക് വയ്യല്ലോ എന്ന് മനസ്സിലായതിൻ്റെ സങ്കടം പല്ലവിക്ക് മനസ്സിലായി. അവൾ മിത്തുമോളെ തൻ്റെ കയ്യിലെ വേദനയെ പോലും മറന്നുകൊണ്ട് ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തം നൽകി.